ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു ഹെൽത്തി സ്നാക്സ് ഉണ്ടാക്കിയാലോ? ഫസ്റ്റ് വേണ്ടത് ബദാമാണ് കേട്ടോ. അതൊരു ബൗളിനകത്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ വേണ്ടത് വാൾനട്ടാണ്. അതും ഒന്ന് ചൂടാക്കി എടുക്കണം. പിന്നെ എടുത്തിട്ടുള്ളത് കാഷ്നട്ട്, അതും അതുപോലെ തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് നമ്മൾ പംകിൻ സീഡും സൺഫ്ലവർ സീഡുമാണ് കേട്ടോ. ഇതും ഒന്നിച്ചിട്ടിട്ട് തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ഡേറ്റ്സ് ആണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഇതിനകത്ത് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ചൂടാക്കി എടുത്തിട്ടുള്ളതാണ് ഇത് മുഴുവനായിട്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. ഒത്തിരി പൗഡർ പോലെ ആയി പോകാതെ ചെറിയൊരു തരികളോട് കൂടി ഇത് പൊടിച്ചെടുക്കണം കേട്ടോ. പല പല ബാച്ചുകളായിട്ടിട്ട് പൊടിച്ചെടുത്താൽ മതിയാവും. ഇതിൻ്റെ കൂടെ ഡേറ്റ്സ് ആണ് നമ്മൾ മധുരത്തിനായിട്ട് ആഡ് ചെയ്യുന്നത്. അതിൽ കൂടെ പഞ്ചസാരയൊന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. വേണമെങ്കിൽ കുറച്ച് നെയ്യും കൂടെ നമുക്കിതിനകത്ത് ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് നല്ലവണ്ണം പൊടിച്ച് കുഴച്ചെടുത്ത് ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ടുണ്ട്. ഇതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിനകത്ത് ഇട്ട് വെക്കാമെങ്കിൽ കുട്ടികൾക്ക് നാല് മണിക്ക് സ്നാക്സ് ആക്കിയിട്ട് ഇത് കൊടുക്കാൻ പറ്റും കേട്ടോ. ഒരു പ്രിസർവേറ്റീവും ആഡ് ചെയ്യാത്തതാണ്. അടിപൊളി സ്നാക്സാണ് കേട്ടോ.